കുഞ്ചലം കോട്ടൺ വിത്ത് ബ്ലൗസ്, 6.25 മീറ്റർ, രണ്ട് സൈഡും ബോർഡർ, ബോഡി ഫുള്ള് സ്ട്രൈപ്സ്. 400 വന്നത്, 400 വന്നു.
400 രൂപയ്ക്ക് ഓണത്തിന്റെ ധാവണികള് ഇറങ്ങി കേട്ടാ.
ഓണം ധാവണികൾ. ഇതാണ് എൻ്റെ ബോഡി, പല്ലു, അടിപൊളി ഒരു ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്.
മഴവില്ല് പോലെ കിടക്കുന്ന സാരികളാണ് ഈ പ്രാവശ്യത്തെ ഹൈലൈറ്റ്.
വെറും 700 രൂപ വരുന്നുള്ളൂ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നല്ല സ്റ്റാൻഡേർഡ് ഒരു saree കേട്ടാ
അടിപൊളി. 360, അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പേപ്പറും കൂടിയുണ്ട്. 350 ഗ്രാമേ നമുക്ക് ഈ ഒരു saree വരുന്നുള്ളൂ.
സാരിക്ക് വരുന്നുള്ളൂ.
അസാക്കരുത്, സ്കിപ്പ് ചെയ്യരുത്, ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം.
അതെ
അപ്പോഴേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരുപാട് സീക്വൻസ് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തും. നമസ്കാരം, പ്രകാശാണ് ramachandra handlooms.
അതെ
ഇന്ന് ഞാനായിട്ട് തുടങ്ങിയതാണ്. എന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യവും നമ്മുടെ രാജേഷ് പോയ ചെയ്യണേ.
അതെ
അപ്പൊ അതൊന്ന് വീഡിയോ ചെയ്യാൻ വേറൊരു കാരണമുണ്ട്, തീരെ സുഖമില്ലാതിരിക്കുക.
അതെ, സുഖമില്ലാത്ത ആളെ പിടിച്ചു വലിച്ചു കൊടുന്ന കാരണം വെച്ചാ ഇപ്രാവശ്യം ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, അതെല്ലാവരും ചോദിക്കുന്ന കോട്ടണില്.
അതെ അതെ, കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതെ, കോട്ടൺ, ഫുൾ കോട്ടൻ്റെ ഒരു വേറെ വെറൈറ്റി ഐറ്റംസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അതെ, അപ്പൊ സുഖമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വേഗം കൊണ്ടുവന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വേഗം വേഗം എത്തിക്കണം.
അതെ, എത്തുമല്ലോ.
അപ്പൊ അതൊക്കെ സഹകരിച്ചിട്ടാണ് പ്രകാശേട്ടൻ നമ്മൾ ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം.
അപ്പൊ സൗണ്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അതൊന്ന് എൻ്റെ ചേച്ചി വരെ ഒന്ന് കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ.
അതെ, അപ്പൊ ഇപ്രാവശ്യത്തെ കളക്ഷനിലേക്ക് പോയല്ലേട്ടാ.
പോവാ, ഇതേ നോർത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളിലേക്ക് എത്തിക്കാം.
ഓക്കെ പ്രകാശേട്ടാ, ഏത് സ്റ്റാർട്ട് ചെയ്യാ?
പറഞ്ഞോ രാജേഷ് ഭായി, നോക്കാം എവിടുന്നാ തുടങ്ങണ്ടേ പറഞ്ഞു. എല്ലാം കോട്ടൺ, കോട്ടൺ കോട്ടൺ kuthampully എല്ലാ ഐറ്റം ഒരു വെറൈറ്റി സാധനമൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഫുള്ള് ഇത് ബോർഡർ കോട്ടൺ ആണ്.
കിട്ടുന്ന സാധനമാണല്ലോ. അതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ടീച്ചേഴ്സൊക്കെയുള്ള സ്പെഷ്യൽ 711 രൂപയുള്ളൂ.
ആഹാ, അടിപൊളി saree ട്ടാ.
അതെ, ഓവറോൾ ബോഡി വരുമ്പോൾ ഇങ്ങനെ സ്ട്രൈപ്സാണ് വരുന്നത്.
ആഹാ, നല്ല സ്റ്റാൻഡേർഡ് സ്ട്രൈപ്പ്, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കണ്ടോ.
അടിപൊളി
നല്ലൊരു അടിപൊളി ബോർഡറും നല്ല കളേഴ്സ് അല്ലേ?
കളേഴ്സ് കാണിച്ചു തരാം. എല്ലാം അടിപൊളി. ഇതൊക്കെ നോക്കിയാൽ രക്ഷയില്ലാത്ത കളേഴ്സാണ്.
എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ് ട്ടാ.
ഇതതിൻ്റെ ബോഡി പോർഷനാണ്, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരിക കേട്ടോ.
ജസ്റ്റ് സിമ്പിൾ സ്ട്രൈപ്പ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പൊ ഈ ജോലിക്കാർക്കായാലും saree മാത്രം ഉപയോഗിക്കുന്ന എല്ലാ ചേച്ചിമാരും ചോദിക്കുന്നത്, അതും കോട്ടൺ കണ്ടാ.
നോക്കിയേ, എല്ലാവർക്കും എടുക്കാൻ പറ്റുക. അതും കോട്ടൺ,
രസമായിട്ടുള്ള കളേഴ്സ് ആണൊക്കെ.
പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ 711 രൂപയ്ക്ക് കേട്ടോ.
വെറും 711 രൂപയ്ക്ക് നല്ല അടിപൊളി കളേഴ്സ്
ഇതെല്ലാം ആ ഡിസൈനിൻ്റെ ഭാഗമായിട്ടുള്ള റേറ്റുകളാണ്.
കേട്ടാ. എത്ര കളേഴ്സ് ആണൊക്കെ, എത്ര അധികം കളേഴ്സ് അല്ലേ?
അതിൻ്റെ അത്രയും കളേഴ്സ് അല്ല, ബാക്കി കുറച്ച് കളേഴ്സ് കൂടി ഉണ്ട് ഇതിനകത്ത്.
അടിപൊളി കളേഴ്സ്.
നമ്മൾ ചെയ്യാത്ത കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്.
അത് വെച്ചിട്ടില്ലല്ലോ നമ്മള്. ആഹാ, ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് കേട്ടാ.
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അതെ, ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടും കേട്ടോ.
സ്റ്റാൻഡേർഡ് saree.
711 രൂപ കേട്ടോ. ഒരു saree നിവർത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളതെല്ലാം ഞാനതിനെ വെച്ചിട്ട് എല്ലാം ഒരേ ഡിസൈൻ തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇത് ഫുള്ള് പിന്നെ സ്ട്രൈപ്പായി കാരണം കേട്ടാ നിർത്താത്ത.
അത് വേണമെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം. ബ്ലൗസ് പീസൊക്കെ വെച്ചിട്ട് ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നോക്കി, പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് വരുന്നുണ്ട്.
ആഹാ, നല്ലൊരു പ്ലെയിൻ ബ്ലൗസ് അല്ലേ?
ഇത് നമുക്ക് ഓവറോൾ ബോഡി ഫുള്ള് നമുക്കൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്. രണ്ട് സൈഡും ഗോൾഡിൻ്റെ ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ പല്ലു പോർഷനാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു പല്ലു തന്നെയാണ്. അതൊരു ഐറ്റം. സെയിം ഇത് കോട്ടൺ തന്നെ, ഹാൻഡ്ലൂം കോട്ടൺ തന്നെ. ഇത് പ്ലെയിൻ ആണെന്ന് മാത്രം.
ആഹാ, അപ്പൊ സ്ട്രൈപ്പ് ആണെങ്കിൽ ഇപ്പൊ പ്ലെയിനും.
അതെ അതെ, 800 രൂപ കേട്ടോ.
അപ്പൊ രണ്ട് ടൈപ്പിൽ കൊടുക്കാം നമുക്ക്.
890, 800 രൂപ.
പക്ഷെ ഒക്കെ നല്ല ബഡ്ജറ്റിലുള്ള ഇതാണെന്നാണ്.
അതെ, 890ആണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 800 രൂപ.
അത് നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ഇട്ടാ നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ്.
ഇതിനകത്തുള്ള പ്രത്യേകത ഇത് സിൽവറാ കൊടുത്തേക്കണേ.
ആ നേരത്തെ ഗോൾഡ് കണ്ടെങ്കിൽ അല്ലേ?
രണ്ട് സൈഡും ബോർഡർ കഴിഞ്ഞിട്ട് ബോർഡർ വരുന്ന അത് ചെറിയ ബോർഡർ.
അത് ഇപ്പൊ ചെറിയ ബോർഡറിന് ആരാധകർ കൂടുതലാട്ടാ.
ഒരുപാട് ചേച്ചിമാർ എപ്പോഴും ചോദിക്കുന്ന ഒരു സാധനം ബോർഡർ ചെറുതുണ്ട്. അതിന്റെ പല്ലു ഉണ്ടോ? ഇതിന്റെ പല്ലു വരുന്നത് ചെറിയ പല്ലു വരുന്നത്.
സ്റ്റാൻഡേർഡ് saree
ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ് വരുന്നത്. ആഹാ, ഇതിലും ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സ്ട്രൈപ്സ് ആണ് വരുന്നത്. അതെ, അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ജസ്റ്റ് വെറും 800 രൂപ ഉള്ളൂ. അതും കോട്ടണില്.
800 രൂപ. അതെ അതെ,
നല്ല നല്ല കളേഴ്സ് ഇറങ്ങില്ലേട്ടാ.
അതിലുമുണ്ട്.
അടിപൊളി കളേഴ്സുകൾ എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് നല്ല കളേഴ്സ്. അതുപോലെ നല്ല ടസൽസും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതൊക്കെ നോക്കിയേ,
ആഹാ, ഓക്കെ, എന്ത് ഭംഗിയാ നോക്കിയേ.
നല്ലൊരു കളറല്ലേ?
ഇത് നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണല്ലേ?
അതെ,
ഇപ്പൊ ഏതാ നല്ല കളറില്ലാത്തല്ലേ?
ഏതാ
എല്ലാ കളേഴ്സും അടിപൊളി കളറുകളാ
നമ്മൾ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാവില്ലേ?
ഉണ്ടാവണല്ലോ, അതല്ല അവര് പ്രതീക്ഷിച്ചിരിക്കുന്നതും.
അതെ അതെ അതെ, ഇതിൽ ഇത്രയും കളേഴ്സേ ഉള്ളൂ കേട്ടോ.
കണ്ട അടിപൊളി കളേഴ്സ്,
അത് എത്ര പീസ് ഇനി യൂണിഫോം ആയിട്ടാണെങ്കിലും എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തും കേട്ടോ. ഓക്കെ, നല്ലൊരു പ്ലെയിൻ saree, അതും കോട്ടണിൽ.
അടിപൊളിയായിട്ട്.
ഇതൊക്കെ ശരിക്കും ലിനൻ ടച്ചിലാണ് ചെയ്തെടുത്തേക്കണേ. ആ ഒരു ഫീലും ആ ഒരു സ്റ്റാൻഡേർഡും ആ ഒരു സാരിക്ക് ഉണ്ടാവും കേട്ടോ. അടുത്ത് കോട്ടൺ തന്നെ.
പ്രാവശ്യം മെയിൻ ഹൈലൈറ്റ് കോട്ടൺ ആണ്.
അതെല്ലാം കോട്ടൺ തന്നെ. 1010 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 909 രൂപ.
ആഹാ, അതും 1000-ന് താഴെ.
അതും 1000-ന് താഴെ. ഓക്കെ, ഹാൻഡ്ലൂമിൽ വരുന്ന.
അടിപൊളി ഒരു കളറ്. ആഹാ, രക്ഷയിലാണ് അതിന്റെ മുന്താണി.
അതെ, ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി വരുന്നത്.
ലുക്കാന്നൊക്കെ.
ഫുള്ള് ത്രെഡാണ് വരുന്നത് കേട്ടോ. ഫുള്ള് രണ്ട് ടൈപ്പ് ത്രെഡ് വരുന്നുണ്ട്, രണ്ട് കളറിൽ വരുന്നുണ്ട്, രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്.
ആ, രണ്ട് കളറിലെ ബുട്ടാ ചെയ്തല്ലേ?
അത് ഒരു നമ്മുടെ ഗോൾഡ് ജെറി അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
കുറച്ചൊരു ബോർഡർ ഗ്രീനിന്റെ സ്ട്രൈപ്പായിട്ടും.
അതെ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടത്.
ഈ പ്രാവശ്യം വന്നതൊക്കെ നല്ല അടിപൊളി കളേഴ്സ് ആണ്. നിങ്ങൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ലൈറ്റ് കളേഴ്സ്.
അതെ,
അതിലൊക്കെ പാറ്റേൺസ് കണ്ടോ, നല്ല അടിപൊളി രീതിയിൽ ബുട്ട വർക്കും എല്ലാം ചെയ്തതാണ്.
909 രൂപ.
ആഹാ, ലൈറ്റ് ഷെയ്ഡുകൾ ചോദിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ.
അതെ, 909 രൂപയ്ക്ക്.
വെറും 909 രൂപ മാത്രം.
അതെ, ഓക്കെ, അതൊക്കെ ഇപ്പോൾ നല്ല രീതിക്ക് നല്ല മൂവിങ്ങുള്ള സാധനം കേട്ടോ.
രണ്ട് കളറിലൊക്കെ വരുമ്പോൾ എന്ത് രസാ. അത് നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിലല്ല വരുന്നത്.
അതെ,
അടിപൊളി കളറുകള്, എന്ത് രസാന്നൊക്കെ.
ഇതിൻ്റെയൊക്കെ അത്യാവശ്യം എത്ര പീസ് വേണമെങ്കിലും നമുക്ക് യൂണിഫോം ആയിട്ടും തരാം കേട്ടോ.
അപ്പൊ നമ്മൾ താഴെ കാണുന്ന എല്ലാവരും വേഗം വേഗം വിളിച്ചോ ചോദിച്ചോ.
നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതെ,
നല്ല നല്ല പാറ്റേൺസ് ആയിട്ട് ഇപ്രാവശ്യം വന്നേണ്ടത് മുഴുവൻ. ആഹാ, ഇത് നോക്കിയേ, ഡിഫറെന്റ് പാറ്റേൺ ആയി.
കോട്ടൺ ഇഷ്ടമില്ലാത്തൊരു ഒരാളുമില്ല.
ഒരാളുമില്ല.
ഇല്ലില്ല.
നമ്മൾ എന്ത് കാണിച്ചാലും കോട്ടൺ ഇട്ടില്ലെങ്കിൽ ചോദിക്കെടുത്ത് കോട്ടൺ കാണിച്ചില്ലല്ലോ എന്ന്.
അതെ, നോക്കി
അങ്ങനെ ചോദിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നതാണ്.
909 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ.
എന്താ കളേഴ്സുകൾ, അടിപൊളി കളറുകൾ.
അത് ഒരുപാട് എൻ്റെ ചേച്ചിമാരും കോട്ടൻ്റെ ആരാധികമാരാണ്.
അതെ,
എപ്പോൾ വീഡിയോ ചെയ്താലും ചോദിക്കാറുണ്ട് കോട്ടണില്ലേ കോട്ടണില്ലേ. എൻ്റെ ചേച്ചിമാർക്കുള്ളത് തന്നെയാണത് കേട്ടോ. നോക്കി, എൻ്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ ബ്ലൗസാണ്.
ആഹാ,
രണ്ട് സ്ലീവിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ബോർഡറും എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെ, എൻ്റെ ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് saree വരിക.
രണ്ട് കളറിൽ കൊടുത്തപ്പോ നല്ല സ്റ്റൈലായിട്ടാ.
അതെ,
ഫുള്ള് ത്രെഡായിട്ടാ ചെയ്താണ്.
എല്ലാം ത്രെഡിലാണ്. 909 രൂപ കേട്ടോ. പോച്ചമ്പള്ളി ഞാൻ തരാം.
സൗണ്ടൊക്കെ പോയൊടുങ്ങി.
വയ്യ വയ്യ, നല്ല പ്രോബ്ലം ഉണ്ട്. ഞാൻ പറഞ്ഞ രാജേഷ് ഇന്ന് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ രാജേഷ് ഇത്തിരി ലോങ്ങിന്നാ വരുന്നത്. ഇന്ന് എന്തായാലും എടുത്തേ പറ്റൂ.
പക്ഷെ നമ്മൾ ഈ കോട്ടൺ saree ഒക്കെ വന്നിട്ട് എടുത്തില്ലെങ്കിലേ
ഈ കളക്ഷനും കൂടിയും കണ്ടപ്പോ പുള്ളിക്ക് അതൊരു നോക്കിയ രാജേഷ് ഇത് ഇത്തിരി റിച്ചാണേ.
ഭയങ്കര നഷ്ടമായി പോകും നമ്മളത് എടുത്തില്ലെങ്കിൽ. ഓ, അടിപൊളിയായിട്ടാ.
അതെ,
ഓക്കെ, സാധ്യ കളർ കോമ്പിനേഷൻ. പച്ചമ്പള്ളി പിന്നെ നമ്മൾ പറയാണ്ട് തന്നെ അറിയാലോ.
ഇത് ഇത്തിരി റിച്ചാണ്. നമുക്ക് 2115 ഒറിജിനൽ പോച്ചമ്പള്ളിയാണ് കേട്ടോ.
ആ, അതിന്റെ ഒരു ലുക്ക് ഉണ്ട്, പവർ ഉണ്ട് ആള്.
അതെ, നോക്കി, അതിൻ്റെ എല്ലാ കളേഴ്സും ഞാൻ നിർത്തി കാണിച്ചു തരാം വിത്ത് ബോർഡർ.
ജസ്റ്റ് കണ്ടോ അതിന്റെ ഒരു ഡിസൈൻസ് ഒക്കെ നോക്കി എന്ത് ഭംഗിയാ.
അതെ
ആഹാ, നല്ല ക്വാളിറ്റി ഉള്ള പോച്ചമ്പള്ളി സാരികള്.
അതെ, അതിൻ്റെ ആ ഒരു ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ക്ലാസ്സിൽ വെച്ചിട്ടുള്ള ജസ്റ്റ് ഇതിനെ ഞാൻ ആ ക്ലാസ് നോക്കിയിട്ട് തന്നെ ഇതിൻ്റെ ഒരു വെയിറ്റ് ഞാൻ നമ്മുടെ ചേച്ചിമാർക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സാരിയുടെ അത്രയും വെയിറ്റ്ലെസ് ആണ്, അത്രയും വെയിറ്റ്ലെസ്സിൽ നമ്മൾ ചെയ്തെടുത്തേക്കണം. നോക്കി, ലൈറ്റ് ചാർട്ട്.
ഓരോ ഡിസൈനും അടിപൊളി ഡിസൈൻസും കണ്ടോ.
അതെ,
ലുക്ക് അതൊക്കെ ഓരോ വർക്കും ചെയ്താണ്.
നമ്മൾ തമ്പുലൈനിൽ കണ്ട saree, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള saree ബ്ലാക്ക് വിത്ത് പോച്ചമ്പള്ളി.
തമ്മിൽ കണ്ട saree ബ്ലാക്കില്. പക്ഷെ ഇതിലാവുമ്പോ ഏട്ടാ ശരിക്കും എടുത്ത് കാണിക്കുക വർക്ക് കേട്ടോ.
അതെ അതെ അതെ,
അവരെ കുറ്റം പറയാൻ പറ്റില്ല, നമുക്കായാലും കേട്ടാ.
1900 രൂപ, 1900.
1900 ഇതിന്റെ കുറവിനുള്ളതുണ്ട് കേട്ടോ നമ്മുടെ കയ്യില്.
അതെ, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കുറഞ്ഞുണ്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 700 അല്ലെ ആ റേഞ്ചിൽ വരുന്നൊരു പോച്ചമ്പള്ളി.
അതെ, പക്ഷെ നമ്മൾ ക്വാളിറ്റി ഉള്ളതും കാണിക്കണല്ലോ, അതൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്നുള്ളത്.
അതെ അതെ അതെ
പക്ഷെ ഇതൊരു തറവാടി സാധനം കേട്ടാ.
അതെ,
ലുക്ക് നോക്കിയേ. ആക്ച്വലി അത് കണ്ടിട്ട് നിനക്ക് എന്താ പറയുക,
അതിൻ്റെ ഒരു കുറഞ്ഞതിൻ്റെ ഒരു പോച്ചമ്പള്ളിയുടെ saree ഒന്ന് കാണിച്ചു തരുമോ?
ബോർഡർ നോക്കിയാ നല്ല റിച്ച് ബോർഡർ.
അത് മാറ്റി വെച്ചോ. എന്ത് കഴിഞ്ഞിട്ട് നോക്കി, ഇത് ബോർഡറിലും പോച്ചമ്പള്ളി വരും. നോക്കി,
ആഹാ, ഒരു എലഗന്റ് കളറും ബോർഡർ കണ്ടോ, അതിനുള്ളില് പച്ചമ്പള്ളി ആണ് തറവാടി സാധനം എന്നൊക്കെ പറയില്ലേ.
ബോർഡറിലും പോച്ചമ്പള്ളി നോക്കി. അതെ,
ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്ടിരിക്കാൻ തോന്നാ?
കണ്ടിട്ട് കാണാതിരിക്കാൻ പറ്റാല്ലേ?
കണ്ടാ, ഇത് ഓരോ കളേഴ്സും എടുത്ത് പറയാൻ വേണട്ടാ.
വെയിറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ജസ്റ്റ് നമുക്കിതിപ്പോ കാണിച്ചു തരാം.
അതെ,
നമ്മൾ പറയുമ്പോ കുറെ പേര് ഈ തള്ളിവിടലുകള് എന്ന് പറഞ്ഞിട്ട് കുറെ പേര്, അതെ നമ്മളിവിടെ തൂക്കി കാണിച്ചു തരാണ്.
saree ആരും തൂക്കി കാണിച്ചു തന്നിട്ടുണ്ടാവില്ല. നമ്മള് അതെ രാമചന്ദ്രനെ തൂക്കി കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ചിലവർ പറയേ, ഞങ്ങള് ഈ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്.
അതെ,
ഇതേ നമ്മൾ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ പയ്യൻ ക്ലാസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
അവൻ വേഗം തന്നെ എടുത്തു തന്നു.
എന്തായാലും കൊണ്ടുവന്നല്ലേ, ഇവിടെ വെച്ചോ. ഇത് ഇതേ നമ്മുടെ പോച്ചമ്പള്ളി saree കേട്ടോ.
ജസ്റ്റ് നമുക്ക് തൂക്കി കാണിച്ചു തന്നെ വരാം.
സീറോയിലാക്കിയിട്ടില്ലല്ലോ.
ഇല്ല, ഓക്കെ, 0
സീറോ 360. അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പേപ്പറും കൂടിയുണ്ട്. 350 ഗ്രാമേ നമുക്ക് ഈ ഒരു saree വരുന്നുള്ളൂ.
സാരിക്ക് വരുന്നുള്ളൂ.
അത്രയും വെയിറ്റ്ലെസ് ആണ്. വെയിറ്റ്ലെസ് മാത്രം മാറ്റി കേട്ടോ. വെയിറ്റ്ലെസ് മാത്രമല്ല, നമുക്ക് ട്രാൻസ്പെറൻറ്റും കൂടിയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതുണ്ട്.
ആ
ഓരോ നൂലഴി നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റും. അതുപോലെ ചെയ്തെടുത്തേക്കുന്ന ഒറിജിനൽ പോച്ചമ്പള്ളി കേട്ടോ.
ഇതിന്റെ ഒരു ക്വാളിറ്റി തന്നെ കാണണ്ട കേട്ടാ.
അതിൻ്റെ രണ്ട്
എന്ത് രസമാണ് കാണാൻ. നമുക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോ തന്നെ മനസ്സിലാവുണ്ടാവും.
അതും അതിൻ്റെ പാറ്റേൺസ്, അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറൻസ് ആയിട്ടുള്ള നോക്കി നോക്കി ഇതിൻ്റെയൊക്കെ ബോഡിയിൽ
കളേഴ്സിലായാലും അതുപോലെ പാറ്റേൺസിലായാലും ഒക്കെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാന്നുള്ളൊരു ഇതാണ്.
അതിൽ തന്നെ വേറൊരു കളർ
നല്ല നല്ല കളേഴ്സും ഇതില്.
കളേഴ്സ് ഇതുണ്ട്. ഇതൊക്കെ ഒരു ആ ഒരു ബോർഡർ ഉണ്ടോ?
ശരിക്കും നിങ്ങൾക്ക് ഏത് പാർട്ടി വെയർ ആയിട്ട് എടുത്ത് പോവാം. കുറെ നേരം വെയർ ചെയ്ത് നിൽക്കാനും ഒരു അതെ.
മിസ്സാക്കരുത്, സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം. അപ്പോഴേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരുപാട് സീക്വൻസ് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തുള്ളൂ.
ഇതൊക്കെ നോക്കി എന്ത് രസാ. ഓരോ saree കാണുമ്പോ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നാ.
അതെ നോക്കി നോക്കി,
ആഹാ,
ഇതാണ് എൻ്റെ ബോഡി, പല്ലു, അടിപൊളി ഒരു ബ്ലൗസ് പീസും ഉണ്ട്.
ലുക്കാ നോക്കിയേ,
ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് പ്ലെയിനായിട്ട് 1900. മിസ്സാക്കരുത് കേട്ടോ. റേഞ്ച് ഇത്തിരി കൂടിയതാണ്, പക്ഷെ അതിനുള്ള മുതലുണ്ട് കേട്ടോ.
മോതിരണ്ടത് എടുക്കുമ്പോ നമ്മള് തറവാടി സാധനം എടുക്കാന്ന് പറയില്ലേ.
അതെ, എല്ലാ റേഞ്ചും ഉണ്ട്. അതെ, അതുപോലെ തന്നെ ഒരു സാധനമാണ് സോഫ്റ്റ് സിൽക്കിൽ. നമ്മളിതിന് മുന്നേ ഒരു വട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇപ്പം ഞാൻ എങ്ങനെയാണ് കാണിച്ചു തരാം. ഈ ചുറ്റും ഇരിക്കുന്ന എല്ലാ ഈ ഐറ്റംസാണ്.
ഞാൻ വെച്ചുതരാം. നമ്മുടെ ചുറ്റും നിരത്തി വെച്ചേക്കാട്ടാ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, വെക്കാൻ സ്ഥലമില്ല എന്ന് പറയില്ലേ, അതേപോലെ നിരത്തി വെച്ചേക്കാണത്.
ഒരുപാട്. അതെ അതെ അതെ, ഞാനൊരു പീസ് ഒന്ന് ഓർത്ത് കാണിച്ചു തരാം.
ആഹാ,
വെറും 700 രൂപ വരുന്നുള്ളൂ കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നല്ല സ്റ്റാൻഡേർഡ് ഒരു saree കേട്ടാ.
അടിപൊളി. അത് കൊമ്മ ഡിസൈനാണ്, അതിന് രണ്ട് ബോർഡറും കൊടുത്തേക്കണേ.
നോക്കിയേ,
ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നമുക്കതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലാക്ക്.
നല്ലൊരു ബ്ലാക്ക്.
ഇതാണ് അതിൻ്റെ ബോഡി. അതിൻ്റെ കളർ ചാർട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടത്. ഓക്കെ, ഇത്രയും കളേഴ്സ് ഉണ്ട്.
ഇന്ന് വന്നാണെന്നൊക്കെ നല്ല അടിപൊളി saree കേട്ടാ.
കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം വന്നേക്കണ കളേഴ്സാണ്.
ആഹാ, നോക്കിയേ,
ടേബിൾ ഒതുങ്ങില്ല. ഇതൊരു കളറ്.
ഈ ഒരു ഇതുകൂടി നല്ല രസമായിട്ട് ഡിസൈനും.
ഇത് നോക്കാം, ഇതൊരു കളറ്.
ആ എല്ലാവരുടെ ഫേവറേറ്റ് സാധനം അല്ലേ? ബ്ലാക്ക് കൊടുത്താണ്, എന്ത് ഭംഗിയാണ്.
മസ്റ്റാർഡ് വിത്ത് ബ്ലാക്ക് ആരും ചെയ്തിട്ടില്ല.
ബ്ലാക്ക് ഗ്രീന് കൊറേ കണ്ടിട്ടാവും.
ഗ്രീൻ ചെയ്തത് നമ്മളാണ്. അത് ഗ്രീൻ സക്സസ് ആയെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം തന്നെയാണ്.
ആ
നമ്മുടെ അടുത്ത് ലാസ്റ്റ് അത് നിർത്താൻ പറയേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തിയത്, അത്രയും പീസ്.
അതന്നെ ഇപ്പൊ ബാക്കിയുള്ളവര് മൊത്തം ഇറക്കി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് യൂട്യൂബ് തുറന്നാൽ പച്ചയും മഞ്ഞയും പച്ചയേ ഉള്ളൂ.
അതേപോലെ നോക്കിയ എല്ലാ കളേഴ്സും സ്റ്റാൻഡേർഡ് കളേഴ്സ് കേട്ടാ. ഇതൊക്കെ നമുക്ക് ഏറ്റവും റേറ്റ് കുറവില് കിട്ടുന്നത്, മിസ്സാക്കണ്ട.
നോക്ക്,
കാരണം അതിനാണ് നമ്മൾ ഏറ്റവും വേഗം തന്നെ ഓടി വന്ന് ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
എല്ലാം നിവർത്തി കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിനൊരു കളർ പോലും കണ്ടില്ല എന്ന് പറയുന്നത് എന്റെ ഏറ്റവും.
പറയരുത്, അല്ല ഇത് ഇഷ്ടമില്ലാണ്ട് പോവില്ലല്ലോ, അത്രയധികം കളേഴ്സ് അല്ലേ വന്നേക്കണേ.
അതെ, same mustard with
oh wine colour, ഭംഗിയ ഓരോ colour,
wine, bottle green with red, chilli red.
Chilli red.
ആ ചില്ലി റെഡൊക്കെ എത്ര സൈലന്റാ നോക്കി നോക്ക് പല്ലുലു വന്നപ്പോ.
പക്ഷെ രസമായിട്ടുണ്ട് കേട്ടാ. നമ്മള് അധികം പ്രൊജക്ഷൻ ഇല്ലാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തതാണ്.
അതെ അതെ,
നല്ലൊരു പേസ്റ്റിലും
ഒരു മഴവില്ല് തന്നെ ഉണ്ട്. 700 രൂപയ്ക്ക് നമ്മുടെ ഒരു മഴവില്ലാക്കി എടുത്തിട്ടുണ്ട്.
സത്യം.
നോക്കി ആ ടേബിൾ ഫുള്ള് നിറഞ്ഞു.
ഇതിപ്പോ രണ്ടെണ്ണം കൂടി ഇല്ല, അതുകൂടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
എത്ര കളറുണ്ട് കാശിമേ? എത്ര കളറുണ്ട്?
ഇതിൽ ഏകദേശം ഇപ്പൊ ഒരു 15 കളേഴ്സിന് മുകളിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
2 4 6 8 16 കളറുണ്ട് കേട്ടോ.
16 കളറുണ്ട്.
16 കളറുണ്ട്. എല്ലാ കളറും വെച്ചിട്ടുണ്ടോ എന്നുകൂടി നോക്കാം.
ജസ്റ്റ് ഇതുകൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ.
ഇതാണ് അതിൻ്റെ നോക്കി, ഇത്രയും കളേഴ്സ് ഉണ്ട്.
ഇത്രയും കളേഴ്സ് മഴവില്ല് പോലെ കിടക്കുന്ന സാരികളാണ് ഈ പ്രാവശ്യത്തെ ഹൈലൈറ്റ്.
700 രൂപയ്ക്ക് എൻ്റെ എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന റേഞ്ചിൽ, അത് സോഫ്റ്റ് സിൽക്കിൽ കേട്ടോ. ആ ഒരു saree ഞാൻ നിവർത്തിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാനൊരു സാരിയും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിച്ചുതരാം.
ഏത് കാണിക്കാട്ടാ, എല്ലാം നല്ല കളേഴ്സാ.
ഏതൊക്കെ കാണിച്ചേ? അതെ, അപ്പോൾ വേറൊരു സാധനം കാണിച്ചിട്ടുണ്ടായിരുന്നു രേഷ്മ,
എന്തായാലും എടുക്കാം, നമ്മളെ ഹൈലൈറ്റ് ആയിക്കോട്ടെ.
ഇത് തന്നെ കാണിക്കാം. അതെ,
ബ്ലാക്ക് മസ്റ്റാർഡ് വിത്ത് ബ്ലാക്ക്, അധികം കാണാത്തൊരു കളർ കോമ്പോ അത്.
ഓക്കെ, എവിടെയും കാണില്ല. ഇതാണ് അതിൻ്റെ
ആഹാ നോക്കിയേ രസമായിക്കണേ. പിന്നെ മെയിൻ ഹൈലൈറ്റ് ആ ബോർഡർ തന്നെയാ.
ബോർഡർ,
ബ്ലാക്കിൽ വന്നപ്പോ ഒരു വേറെ ലെവലായി.
കൊമ്മാ ഡിസൈൻ.
അതേപോലെ മുന്താനെ
പ്രാവശ്യത്തെ ഓണൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ട്രെൻഡ് ആക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരുപാട് ഇതൊന്നും അല്ല കേട്ടോ, ഇത് ചെറിയ സാമ്പിള്.
സാമ്പിള്
അതെ, ഇനി വരുന്നല്ലേ ഉള്ളൂ. അതെ അതെ അതെ, ഇതൊക്കെ മാറ്റിക്കോ കേട്ടോ.
വരണതാണെങ്കിൽ തൃശ്ശൂർ പൂരം.
അപ്പൊ വെറും 700 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്കിൽ contrast with border comma design, പ്രിന്റ് അല്ല ത്രെഡ്.
അതെ,
അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ പീസ്, ഞാനൊരു സാധനം കാണിച്ചു തരാം. കണ്ട് തൊട്ടിട്ട് പിടിച്ചു നോക്കിയിട്ട് പറയാം അതിനെന്ത് വിലയുണ്ട്. പ്രൈസ് കാണിക്കല്ലേ.
ആഹാ, എന്ത് രസം.
എന്ത് റേഞ്ചിനുള്ളുണ്ട് രാജേഷ്?
ഏകദേശം ഒരു മിനിമം പറയുകയാണെങ്കിൽ 1400 റേഞ്ച്.
അതാണ് അതിൻ്റെ രണ്ടിരട്ടി കുറവേ ഉള്ളൂ.
രണ്ടിരട്ടി കുറവ്.
455 രൂപ.
ഇത് വെറും 455 രൂപ ഉള്ളൂ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 400 രൂപ.
ഇത് നല്ല ലാഭമുള്ള കേട്ടാ.
409 വരും. 400 വന്നായി, 400 വന്നായി.
400 രൂപയ്ക്ക് ഇത് ഭയങ്കര ലക്കാട്ടാ. സത്യം പറഞ്ഞാ മെയിൻ ഹൈലൈറ്റ് സത്യം പറഞ്ഞാ അപ്പൊ ഇതായി കണ്ടാ.
അതെ അതെ, ഇതാണ്. അതല്ലേ ഇത് കാണിക്കാനേ. നോക്കി അതിൻ്റെ ബ്ലൗസ് പീസ് നോക്ക്.
ഓക്കെ, അടിപൊളി ബ്ലൗസും. ഇത് കോട്ടൺ കൂടി ഇല്ലേട്ടാ.
Linen cotton, pure cotton,
ആഹാ, കോട്ടണിലൊക്കെ 400 രൂപയ്ക്ക് ഇതേപോലെ നല്ലൊരു അടിപൊളി saree എവിടെയെങ്കിലും കിട്ടും.
400 രൂപ.
കാരണം നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞില്ലേ, അതാണ്.
അതിൻ്റെ ഓരോ കളറും ഞാൻ നിവർത്തി തന്നെ കാണിച്ചു തരാം.
ഇത് മിസ്സാക്കണ ചേച്ചിമാരെ, വെറും 400 രൂപയ്ക്കാണ് ഈ ഒരു saree കിട്ടുന്നത്.
ഒരിക്കലും 400 രൂപയ്ക്ക് കോട്ടൺ. നമ്മുടെ ടീച്ചർമാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു സെറ്റായിട്ടാണ് മേടിച്ച് വെച്ചോ.
അതെ, 7 ദിവസം മാറി മാറി എടുക്കാം.
നമുക്കൊരു 7 ദിവസം 7 കളറിൽ, സോറി 5 ദിവസമല്ലേ ഉള്ളൂ സ്കൂളിൽ പോകണ രാജേഷ്.
അതെ, ഇപ്പൊ 6 ദിവസമാക്കി, ശനിയാഴ്ച ക്ലാസ് ആക്കി.
അതെ അതെ അല്ലേ? അപ്പൊ 6 ദിവസം, 6 ദിവസം നമുക്ക് അടിപൊളിയായിട്ട്.
അല്ല, ഞായറാഴ്ചയും പോലോ പള്ളിയിലേക്കോ അമ്പലത്തിലേക്കോ.
അതെ അതെ,
അല്ല, പക്ഷെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് വന്നതാണ്. അതേപോലെ നല്ല ഈ ടസൽസ് കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും 400 രൂപയ്ക്കൊക്കെ എങ്ങനെ കൊടുത്ത് മുതലാവണമെന്ന് എനിക്കറിയില്ല ചേട്ടാ.
എല്ലാം നല്ല ഹാൻഡ്ലൂമാണ്, നമുക്ക് കോട്ടൺ ആണ്.
സത്യം പറഞ്ഞതിൽ എന്തെങ്കിലും കിട്ടൂ ലാഭം?
ലാഭം മാത്രല്ലല്ലോ.
അതെ, അതാണ് നമ്മുടെ ഹൈലൈറ്റ്.
അതെ,
കാരണം ആ വിശ്വാസവും നിങ്ങൾക്ക് ആ ഒരു ട്രസ്റ്റും.
195 രൂപയ്ക്ക് വിചിത്ര ചിതാരകളെ ഇപ്പൊ ആരൊക്കെ എന്നെ പൊട്ടിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ഫാൾട്ടുകൾ ഉണ്ടാവും, നോക്കാം അല്ലേ?
നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്.
അതെ,
ലാവൻഡറിലൊക്കെ വരുമ്പോൾ രസ, അടിപൊളി കളേഴ്സ് ആയിട്ട് വന്നതാണ്. ഇപ്പൊ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ലൈറ്റ് കളേഴ്സ്,
ഇതെല്ലാം ഞാൻ എല്ലാം നോർത്തുണ്ട് കേട്ടോ. 16 കളറുണ്ടെങ്കിൽ 16 പീസ് നോർത്തുണ്ട് കേട്ടോ.
എല്ലാ കളേഴ്സും തീർത്തുണ്ട്. ഇത് കണ്ടില്ല എന്നുള്ള വിഷമം വേണ്ട.
കണ്ടില്ല എന്ന് എൻ്റെ ഒരു ചേച്ചിമാരും പറയരുത്. ഇന്ന് ഡേറ്റ് 27 ഡേറ്റ്, അതും കൂടി ആലോചിക്കുക.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. അതെ,
ഒരു മാസം കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ ഈ സാധനം ചോദിച്ചാൽ ചിലപ്പോൾ തരാൻ പറ്റിയെന്ന് വരില്ല.
ഞാൻ വഴിയില്ല തീരെ. കാരണം ഇത് നിങ്ങൾക്കൊരു
നോക്കി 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 നോക്ക്.
രസമാണ്. ഓരോ കളേഴ്സും ഒക്കെ ലൈറ്റ് കളേഴ്സ്, നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് ലൈറ്റ് കളേഴ്സ്, ഏതെങ്കിലും കുത്തില്ലാത്ത ടൈപ്പ് കളേഴ്സ്.
അതെ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ നോക്ക്, എല്ലാം ലൈറ്റാട്ടാ.
അതെ, ഇത് രസമായിട്ടല്ലേ? അല്ലേ? രസമില്ലാത്ത എല്ലാ കളേഴ്സും നിങ്ങൾക്ക് നല്ല നല്ല സ്റ്റാൻഡേർഡ് ഒരു ബോർഡറും, ചെറിയ ബോർഡർ ആയിട്ടാ ചെയ്താണ് എല്ലാത്തിലും.
അതെ അതെ,
എല്ലാവരും ചോദിക്കുന്നതാണ് ചെറിയ ബോർഡർ മതി എന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ചെറിയ ബോർഡറും നല്ല സിമ്പിൾ സ്ട്രൈപ്പും നല്ല രസമുണ്ട്.
നോക്കി ഞാൻ ഒരു saree മൊത്തം നിവർത്തി കാണിച്ചു തരാം കേട്ടോ.
ആഹാ, കളേഴ്സ് എടുത്ത് പറയാനുണ്ട്. എത്ര കളർ നമ്മൾ ചേർത്തില്ലേ, വയ്യാണ്ടായി
സത്യം പറഞ്ഞ എടുത്ത് എടുത്ത് എല്ലാം നിവർത്തി നിവർത്തിട്ടേ വയ്യാതെ, ഒന്നാമത് വയ്യ, അതുകൊണ്ടാണ് കേട്ടോ.
സത്യേട്ടാ. നമുക്ക് വയ്യാത്ത ആളെയാണ് നമ്മൾ പിടിച്ചു നിർത്തിയാളെ.
നമ്മുടെ ഡോളോടെ പുറത്താണ് നിൽക്കുന്നത്.
പക്ഷെ കണ്ട, നമ്മൾ saree നിർത്തുന്ന ആ ഇൻട്രസ്റ്റ് കൊണ്ട് നമ്മള് ഏട്ടൻ ഫുള്ളായി സ്റ്റോപ്പ് ചെയ്യണില്ല, കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ, നോക്ക്, ഇതേ നോക്ക്, ഫുള്ളായി നിവർത്തിയിട്ടുണ്ട്. ഇതിന്റെ ആ സ്റ്റോക്ക് എന്ന് കാണിച്ചു കൊടുത്ത് ബാക്കിൽ നേരെ പുറകിലുണ്ട്.
പക്ഷെ ഇതേ ഇരിക്കണ കേട്ടോ.
വലിയൊരു ചട്ടീൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് എത്ര പീസ്!
പക്ഷെ ഇത് നോക്കണ്ട കേട്ടാ, ഇത് നോക്കണ്ട.
അതെ, ഇത് നോക്കണ്ട, ഇത് നമ്മുടെ ഷോപ്പിനകത്താ, ഗോഡൗണിൽ വേറെ ഉണ്ട് കേട്ടോ.
അതെ, ഇത് ഇട്ട് കഴിഞ്ഞാ ഒറ്റ ദിവസം കൊണ്ട് തീരൂട്ടോ അത്.
അത്രയും പീസ്. ഓവറോൾ saree 400 രൂപയ്ക്ക് വിത്ത് കുഞ്ചലം കോട്ടൺ വിത്ത് ബ്ലൗസ്, 6.25 മീറ്റർ, രണ്ട് സൈഡും ബോർഡർ, ബോഡി ഫുള്ള് സ്ട്രൈപ്സ്, 400 രൂപയ്ക്ക്.
ആഹാ, ലുക്കാന്നൊക്കെ ആരെ ഇവിടുന്ന് കിട്ടാതല്ലേ.
അതെ അതെ അതെ. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
ഇത് വിത്ത് ബ്ലൗസും കൂടിയാട്ടാ.
രാമേന്ദ്രയിലേക്ക് വരിക. കുത്താമ്പുള്ളിയിൽ വന്നിട്ട് പോകുമ്പോൾ രാമേന്ദ്രയിലും കയറുക. നമ്മുടെ കട ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ Kuthampully എന്ന് പറയുന്ന നെയ്ത്ത് ഗ്രാമത്തിലാണ്. അത് തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ ഉണ്ട്. ഒറ്റപ്പാലം ടൗണിൽ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നൊരു ടൗണ് ഒറ്റപ്പാലം ടൗണ്. അവിടെ നിന്ന് ഒരു 14 കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലേക്കുണ്ട്. പിന്നെ വരുമ്പോൾ ബസ്സിലാണ് വരുന്നതെങ്കിൽ പറയുക, രാമേന്ദ്രയിൽ തന്നെ ഇറക്കണം എന്ന്. രാമചന്ദ്രയിലേക്ക് വരുന്നവർക്ക് രാമേന്ദ്രയിൽ തന്നെ ഇറക്കണം എന്ന് പറയാം, അവരിറക്കി തരും. ഓട്ടോയിലാണെങ്കിലും നിങ്ങൾ പറയാം. എന്ന് വെച്ചാൽ ഒരുപാട് കടകൾ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുണ്ട്. ഒരു വരുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു വലിയൊരു കട, ഫേമസ് ആയ ഒരു കട കാണാം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കടയാണ് നമ്മുടെ Ramachandra handlooms. ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. അതും നിങ്ങൾ നോട്ട് ചെയ്യുക. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലേക്കുള്ളൂ കേട്ടോ. അപ്പോൾ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം Ramachandra handlooms. കടയുടെ ഒരു ഫോട്ടോ ഒന്ന് ഇട്ട് കൊടുത്തേക്കണേ.
പിന്നെന്താ, തീർച്ചയായും.
അപ്പോൾ നമ്മുടെ ഡാഷ് ബോയ് അതും ചെയ്തു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് താഴെ കാണുന്ന ലിങ്ക് ഉണ്ട്, ലൊക്കേഷൻ ഉണ്ട്, അതിനകത്ത് കോൺടാക്ട് ഡീറ്റെയിൽ ഉണ്ട്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ ലിങ്ക് വരെ വെച്ചിട്ടുണ്ട്. അതെ,
എല്ലാത്തിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. soft silk saree ആണെങ്കിലും നമ്മുടെ എല്ലാം സോഫ്റ്റ് സിൽക്കിൽ വിത്ത് ബോർഡർ വരുന്ന ഹെവി ആയിട്ട് ഒരു 1800 രൂപ ആ റേഞ്ചൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. എന്നാലും അതെ, സോഫ്റ്റ് സിൽക്കിൽ വരുമ്പോൾ അതൊന്ന് കാണിക്കണല്ലോ.
സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ളത്. ബ്ലാക്കിലെ വരുന്ന ഹൈലൈറ്റ് സാധനം ഇത് നമ്മൾ ജസ്റ്റ് എടുത്ത് കാണിച്ചു എന്നുള്ളൂ.
അങ്ങനെ വരുന്ന ബ്ലാക്ക് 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 അല്ല, വൈനാണ് വരുന്നത്.
വൈന വരുന്നല്ലേ, രാത്രി ആയാലും നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണില്ല കേട്ടാ.
അതെ അതെ. ഇതൊക്കെ നമുക്ക് 1600 രൂപയുടെ സോഫ്റ്റ് സിൽക്ക് സാരികളായിട്ട്.
ആഹാ,
അതിന്റെ കളർ ചാർട്ട് എടുക്കണ്ടല്ലോ അല്ലേ?
അല്ല ഇതെടുത്താ തീരില്ല.
അത് എടുത്താൽ തീരില്ല.
അതിൽ കൈയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ നമുക്ക് നിർത്താണ്ടിരിക്കാനും തോന്നില്ലേ, അതേപോലത്തെ കളക്ഷൻസ് ആട്ടാ.
അതെ,
ഓ, ഇതൊരു സൂപ്പർ സാധനല്ലേട്ടാ.
2800 രൂപ.
ഓ ശരിട്ടാ, ഇതിപ്പോ നമ്മള് വെയിറ്റ് മെഷീനിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ 100 ഗ്രാം ആവും, അത്ര വെയിറ്റ് കുറവ്. നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
2450 രൂപ. 2520 രൂപ.
ഇതിപ്പോ Wedding saree ആയിട്ട് എടുക്കാലോട്ടാ.
Wedding സാരിക്ക് വേറെ തരാം
പക്ഷെ ഇതൊക്കെ ആ ഒരു റേഞ്ചിലേക്ക് വരുമ്പോ ഇതിന് കൂടെ ഡിസ്കൗണ്ട് വരില്ലേ നമുക്ക് ഇനി?
9000 രൂപ. അതെ, ആ പിന്നെ
ഉണ്ടാ, അവിടെ ഇനി ഡിസ്കൗണ്ട് കൂടി വരും കേട്ടാ.
അതെ, ഇത് നമുക്ക് വരുന്നത് 9200 രൂപ.
ആ, നിങ്ങൾ Wedding saree ചോദിക്കുന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ സാധനമാണ്.
അതെ, ഏത് റേഞ്ച് ആണെങ്കിലും എല്ലാ റേഞ്ചും.
ഇതിന്റെ ഒരു അടിപൊളി കളക്ഷൻ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
ഒറിജിനല് സിൽക്ക് മാർക്കോട് കൂടിയ കാഞ്ചീപുരങ്ങള്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ സാധനം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 1645 രൂപയുടെ ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആഹാ, നല്ലൊരു എലഗന്റ് saree കണ്ട ലുക്ക് ഇതിന്റെ കളർ ചേഞ്ച്.
പിന്നെ എല്ലാ പ്രാവശ്യവും ചേട്ടന്മാർ ചോദിക്കുന്ന പോലെ ഞങ്ങൾക്കില്ലേ ഞങ്ങൾക്കില്ലേ എന്നുള്ളത്.
അതെ,
നിങ്ങൾക്കേ ഉള്ളൂ. ഇരിക്കുന്ന എല്ലാ ഷർട്ടാണ് നമ്മുടെ ഓൺ ബ്രാൻഡിൽ വരുന്ന RH കോട്ടൻ്റെ ഷർട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ 2-4 ബ്രാൻഡും ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം ഓണം സ്പെഷ്യലായിട്ട് ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇതെല്ലാം നമ്മുടെ ഖാദിയിൽ വരുന്ന കോട്ടൺ ഷർട്ടുകളാണ്.
സ്റ്റാർട്ടിങ് എത്ര പ്രൈസ് വരാട്ടാ
വൈറ്റ് ആണെങ്കിൽ 530 രൂപ മുതൽ 490 രൂപ മുതൽ ചേട്ടന്മാർ സ്റ്റാർട്ട് ചെയ്യും.
saree?
അപ്പോൾ ഓണം ധാവണികൾ, കളർ ഷർട്ടുകൾ, പ്രിന്റഡ് ഷർട്ടുകൾ, എല്ലാ ഐറ്റംസായിട്ട് വരും കേട്ടോ.
ഓണത്തിന്റെ ധാവണികള് ഇറങ്ങി കേട്ടാ. ഇതിന്റെയൊക്കെ ഒരു വലിയൊരു കളക്ഷൻ വേറെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇന്ന് അധികം അങ്ങോട്ട് നീട്ടുന്നില്ല. ഒന്നാമത് എനിക്കും വയ്യ, പിന്നെ നമ്മുടെ ചേച്ചിമാർക്ക് വയറ് നിറച്ചൊരു സാധനം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതെല്ലാം കണ്ടിട്ട് പറ്റുന്ന പോലെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തികം കൂടി നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ പർച്ചേസ് ചെയ്യുക. ramachandra എന്നും കൂടി ഉണ്ടാവും ഈ ഓഫറുകൾ നിങ്ങൾക്കായിട്ട് എന്നും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.